ഇനിയുള്ളവരൊക്കെ സംഘാടകരാണ്. സംഘാടകരെ ഓരോ പേര് പറഞ്ഞ് ഒരു സ്വാഗതം പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. എങ്കിലും ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം പ്രിയപ്പെട്ട മുൻ MLA കൂടിയായിട്ടുള്ള ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് PT Kunjumuhammad സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ ഖദീജ മുംതാസിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹരിദാസേട്ടനെ അങ്ങനെ വിളിക്കാനാണ് സന്തോഷം എപ്പോഴും. ഹരിദാസേട്ടനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇനി പറയേണ്ട രണ്ട് വ്യക്തികളുണ്ട്. നമ്മുടെ കൺവീനർ CV ബഷീറും ട്രഷറായിട്ടുള്ള കരീം മേച്ചേരിയും. ഈ പ്രോഗ്രാം വിജയിപ്പിച്ചതിൻ്റെ പ്രധാന പങ്ക് അവർക്ക് രണ്ടുപേർക്ക്. ഞാൻ ചെയർമാനുള്ള പേര് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ രണ്ട് വ്യക്തികളാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഈ സമ്മേളനം ഇങ്ങനെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാർ. ആ രണ്ടുപേർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒപ്പം ഇന്ന് നന്ദി പറയുന്ന അസ്ബറ, ഹസീന, പിന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, ഇവിടെ ഇരിക്കാൻ അർഹരായിട്ടുള്ള, ഞങ്ങളെക്കാട്ടും അർഹരായിട്ടുള്ള ഒരുപാട് പേര് അവിടെ ഇരിക്കുന്നുണ്ട് അറിയാം. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രിയപ്പെട്ട ഡോക്ടറെ ക്ഷണിക്കുന്നു.
Respected Sri Prakash Raj, most beloved actor cum activist. Next is പ്രിയപ്പെട്ട ഹരിദാസ്, പ്രിയപ്പെട്ട വെങ്കടേഷ് രാമകൃഷ്ണൻ, PT Kunju Muhammad, പ്രിയപ്പെട്ട സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദേശീയ മാനവിക വേദി പ്രവർത്തകരെ, ഇന്ന് വാസ്തവത്തിൽ അധ്യക്ഷം വഹിക്കേണ്ടിയിരുന്നത് it is Professor Sachidanandan who has to chair this session, but because of his illness and he cannot walk also properly, and he was so much engaged for 3-4 days in the literature festival which was in Trichur, that is Sahitya Akademi. So he is so sad that he cannot come. അദ്ദേഹത്തിന് വരാൻ പറ്റാത്തതിലുള്ള വലിയ സങ്കടം നമ്മളെല്ലാവരെയും അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. And we know that it is because of Professor Sachidanandan Prakash Raj has come to inaugurate this meeting. We are sure. Okay. ഞാൻ അധ്യക്ഷ ഭാഷണം കാര്യമായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം സച്ചിദാനന്ദ മാഷിൻ്റെ ഒരു പ്രഭാഷണം ഇവിടെ അദ്ദേഹം റെക്കോർഡ് ചെയ്ത് നമ്മളെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിഥികൾ ഇവിടെ എത്തിയത്. So we will hear it once more. Okay Basheer, please.
ആദരണീയനും പ്രിയങ്കരനുമായ പ്രകാശ് രാജ്, എൻ്റെ സഹപ്രവർത്തകരായ ഡോക്ടർ ഖദീജ മുംതാസ്, പ്രിയപ്പെട്ട ഹരിദാസ്, വേദിയിലെ പ്രഗത്ഭരായ പ്രഭാഷകരെ, സദസ്സിലെ മതേതരത്വത്തിൽ തൽപരരായ ഫാസിസ്റ്റ് വിരുദ്ധർ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ശ്രോതാക്കളെ, എന്തുകൊണ്ട് ദേശീയ മാനവിക വേദി എന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കാണാനുള്ള ശ്രമത്തിന്റെ ആരംഭത്തിന്റെ ആരംഭമാണ് ഞാനിവിടെ വാസ്തവത്തിൽ നടത്തുന്നത്. ഇനിയുള്ള പ്രഭാഷകർ ഈ സംസാരത്തെ പൂർത്തിയാക്കും എന്ന പ്രതീക്ഷയിൽ. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യ ഒരു ബഹുസ്വരമായ സംസ്കാരമാണ്. അനേകം മതങ്ങൾ, വംശങ്ങൾ, അനേകം തരത്തിലുള്ള സംസ്കാരങ്ങൾ, ഭാഷകൾ, ജീവിത രീതികൾ, ഭക്ഷണ രീതികൾ, പല ആളുകളുടെ സംഭാവനകൾ കൊണ്ട് അനേകം മതങ്ങളുടെയും വിശ്വാസങ്ങളുടെയും പ്രത്യയശാസ്ത്രങ്ങളുടെയും ഒക്കെ സംഭാവന കൊണ്ട് വളർന്ന ഒരു സംസ്കാരം അഥവാ അനേകം സംസ്കാരങ്ങൾ, ഇവയെല്ലാം ചേർന്ന അനേകം സ്വരങ്ങൾ ഉള്ള ഒരു രാജ്യമാണ് ആത്യന്തികമായി ഇന്ത്യ. അത്തരമൊരു രാജ്യത്തെ ഏകശിലാരൂപമായ ഹിന്ദു മതത്തിനല്ല, ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന് ആധിപത്യമുള്ള ഒരു രാജ്യമാക്കി മാറ്റാനുള്ള ദയനീയവും ഭീകരവും ഒരേ സമയം ആയ ശ്രമമാണ് ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. എങ്ങനെയാണ് ജനാധിപത്യങ്ങൾ മരിക്കുന്നത്? How democracies die എന്ന ഒരു പുസ്തകത്തിൽ സ്റ്റീവൻ ലെവിറ്റ്സ്കിയും ഡാനിയൽ സിബ്ലാറ്റും പറയുന്നുണ്ട്, ഒരു ജനാധിപത്യങ്ങളോട് നാം ചോദിക്കേണ്ട ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ട്. അവർ എങ്ങനെയാണ് പ്രതിപക്ഷങ്ങളോട് പെരുമാറുന്നത്? അവർ ജനാധിപത്യത്തെ ശരിക്കും അംഗീകരിക്കുന്നുണ്ടോ, അതോ ജനാധിപത്യവാദികളായി അഭിനയിക്കുക മാത്രമാണോ ചെയ്യുന്നത്? അവർ ഇടതുപക്ഷത്തെയും അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് പക്ഷത്തെയും ന്യൂനപക്ഷ മതങ്ങളെയും വേട്ടയാടുന്നുണ്ടോ? അവർ സാമ്പത്തികമായ വളർച്ചയെക്കുറിച്ചുള്ള കപടമായ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ടോ? അവർ തങ്ങളുടെ മതത്തിന്റെ ഏതെങ്കിലും ഒരു ഭൂതകാലം സൃഷ്ടിച്ചുകൊണ്ട് അതായിരുന്നു സ്വന്തം നാടിന്റെ സുവർണ ഭൂതകാലം എന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ടോ? അവർ പ്രതിപക്ഷ അഭിപ്രായങ്ങളെയും വിമർശനങ്ങളെയും ശത്രുതയോടുകൂടി മാത്രം കാണുന്നുണ്ടോ? അവരെല്ലാ സാങ്കേതിക വിദ്യകളെയും, ആധുനിക സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെ തങ്ങളുടെ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുകയും അതോടൊപ്പം തന്നെ മറ്റ് ആശയങ്ങൾ അടിച്ചമർത്താൻ വേണ്ടി ദുരുപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടോ?
വളരെ നന്ദി പ്രകാശ് രാജ്. ഞാൻ വീണ്ടും ഖദീജ സംസാരിക്കണം എന്നാണ് എൻ്റെ ആവശ്യം.
അവർ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം വിമർശകരെ ശകാരിക്കുക മാത്രം ആണോ ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള അനേകം ചോദ്യങ്ങൾക്ക് നമുക്ക് ലഭിക്കുന്ന ഉത്തരങ്ങളിലൂടെയാണ് ഒരു നാട് ഫാസിസത്തിലേക്ക് നീങ്ങുകയാണോ എന്ന് നാം തിരിച്ചറിയുന്നത്. അതോടൊപ്പം തന്നെ നിരന്തരമായി വരുന്ന തൊഴിലാളി വിരുദ്ധവും ന്യൂനപക്ഷ വിരുദ്ധവും മറ്റുമായ നിയമങ്ങൾ, പുതിയ നിയമനിർമ്മാണങ്ങൾ, പ്രതിപക്ഷങ്ങൾ ഭരിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ശക്തി ഉണ്ടാവുകയോ ചെയ്യുന്ന പ്രദേശങ്ങൾക്ക് മാത്രം ബാധകമായ പ്രത്യേക തരത്തിലുള്ള നിയമങ്ങൾ, എപ്പോൾ വേണമെങ്കിലും ഒരു മുഖ്യമന്ത്രിയെ പോലും അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകാവുന്ന ഒരു നിയമം നമുക്കറിയാം. 130-ാം അനുച്ഛേദം ഇപ്പോഴാണ് കൊണ്ടുവരപ്പെട്ടത്. അതിനും എത്രയോ മുമ്പ് തന്നെ അനേകം എഴുത്തുകാരും കലാകാരന്മാരും പത്രപ്രവർത്തകരും ഒക്കെ ഈ ഇന്ത്യയിൽ കൊല്ലപ്പെടുക വരെ ഉണ്ടായി. അല്ലെങ്കിൽ ഒന്നുകിൽ ഭക്ഷണത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ ജീവിത രീതിയുടെ പേരിൽ, അല്ലെങ്കിൽ സമയത്ത് നടത്തുന്ന നിസ്കാരത്തിന്റെ പേരിൽ, ഇങ്ങനെ അല്ലെങ്കിൽ പറയുന്ന അഭിപ്രായങ്ങളുടെ പേരിൽ അനേകം ആളുകൾ നിരന്തരമായി നിരന്തരമായി വേട്ടയാടപ്പെടുകയും കൊല്ലപ്പെടുക വരെയും ചെയ്യുന്ന ഒരു നാട്ടിലൂടെയാണ്, അതിൻ്റെ അതിഭീഷണമായൊരു പ്രതിസന്ധിയിലൂടെയാണ് നാം എല്ലാവരും തന്നെ കടന്നു പോകുന്നത് എന്ന് പറയാം. അപ്പൊ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഒക്കെ തന്നെ നാം ഓർക്കുന്നത് മുസോളിനിയെയും ഹിറ്റ്ലറെയും ഒക്കെയാണ്. കാരണം മുസോളിനിയെ പോലെ ഒരാൾ നാട്ടിലെ അരാജകവാദികളെയും കരിങ്കുപ്പായക്കാരെയും ഒക്കെ അടിച്ചമർത്താൻ വേണ്ടി കൊണ്ടുവരപ്പെട്ട ഒരാളാണ്. എന്നാൽ അയാൾ ചെയ്തത് അവരുമൊക്കെയായി കൂട്ടുകൂടി അവിടെ നിലനിന്ന ഭരണം മാറ്റുകയും സ്വയം തന്നെ ഏകാധിപതിയായി മാറുകയും ആണ്. 535-ൽ 35 വോട്ട് മാത്രമുള്ള മുസോളിനി അങ്ങനെയാണ് ഇറ്റലിയുടെ ഏകാധിപതിയായി മാറുന്നത്. ഹിറ്റ്ലറും ഏതാണ്ട് സമാനമായ സാഹചര്യങ്ങളിലാണ് ജർമ്മനിയിൽ നാസിസത്തിന്റെ സ്ഥാപനം അല്ലെങ്കിൽ അതിന്റെ ഭരണം കൊണ്ടുവരുന്നത്. അവിടെയുള്ള തങ്ങൾ ആര്യന്മാരാണെന്നും ആര്യരല്ലാത്ത ജനതയാണ് തങ്ങൾക്കിഷ്ടമില്ലാത്ത യഹൂദർ ഉൾപ്പെട്ട ജനതയെന്നും എല്ലാമുള്ള അനേകം കപട പ്രചാരണങ്ങളിലൂടെയാണ്. ഇതെല്ലാം നരവംശാസ്ത്രം തെറ്റാണെന്ന് തെളിയിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. അങ്ങനെയെല്ലാം പറഞ്ഞാണ് ഹിറ്റ്ലർ അധികാരത്തിൽ വരികയും എല്ലാ അധികാരവും കൈയടക്കുകയും ചെയ്തത്. അതിന് അത്തരത്തിലുള്ള അനേകം ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ട്. ബ്രസീലിലെ ഗട്ടൂലിയ വർഗാസിനെ പോലെ, അല്ലെങ്കിൽ പെറുവിലെ ആൽബർട്ടോ ഫ്യൂജിമോറിയെ പോലെ, അല്ലെങ്കിൽ ചിലിയിലെ പിനോഷയെ പോലെ എത്രയോ പേർ അനേകം നാടുകളിൽ, ലോകത്തെമ്പാടുമുള്ള അനേകം നാടുകളിൽ ഈ രീതിയിലുള്ള ഏകാധിപത്യമോ സമഗ്രാധിപത്യമോ നടപ്പിലാക്കുകയും തങ്ങളുടെ മാത്രം താല്പര്യങ്ങൾക്കായി ജനാധിപത്യത്തെ ബലി കഴിക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോഴൊക്കെ തന്നെ നാം ചോദിക്കുന്നത് ഞാൻ നേരത്തെ ചോദിച്ച അതേ ചോദ്യങ്ങളാണ്. എന്താണ് സംഭവിക്കുന്നത് സ്ഥാപനങ്ങൾക്ക്? ലെജിസ്ലേറ്റീവ് നിയമനിർമ്മാണ സഭകൾക്ക് എന്ത് സംഭവിക്കുന്നു? അല്ലെങ്കിൽ ജുഡീഷ്യറിക്ക്, നിയമം നടത്തേണ്ട സ്ഥാപനങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു? സംവാദങ്ങൾ നടക്കുന്നുണ്ടോ അതോ ഏകപക്ഷീയമായ ഉത്തരവുകൾ മാത്രമാണോ മുകളിൽ നിന്ന് വരുന്നത്? സർവകലാശാലകൾക്ക് സ്വാതന്ത്ര്യം അനുവദിക്കപ്പെടുന്നുണ്ടോ? വിദ്യാഭ്യാസ സമ്പ്രദായം.
പ്രിയപ്പെട്ടവരെ കുറിച്ച് ദൈർഘ്യമുള്ള അരമണിക്കൂർ പ്രഭാഷണമാണ് ഈ സന്ദർഭത്തിൽ ഇത്രമാത്രമേ നാം കേൾപ്പിക്കുന്നുള്ളൂ. സച്ചി മാഷിക്ക് നമുക്ക് നന്ദി പറയാം.